രാവിലേക്ക് എഴുന്നേറ്റ് കഴിഞ്ഞ് ദോ ഈ കാണുന്ന പോലെ സൺഫ്ലവറിന്റെ വ്യൂ ഒക്കെ കാണാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട്. നമ്മുടെ എറണാകുളത്ത് തൃപ്പൂണിത്തുറയ്ക്ക് അടുത്ത് കണ്ടനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ തവണയും സൂര്യകാന്തി പൂ വിരിഞ്ഞിരിക്കുന്നത്. പാടം നിറയെ സൂര്യകാന്തി പൂവും അതിനോടൊപ്പം തന്നെ ഏക്കർ കണക്കിന് പച്ചക്കറി കൃഷികളാണ് ഇവരിവിടെ ചെയ്യുന്നത്. ഒരു വീട്ടിലോട്ട് ആവശ്യമുള്ള എല്ലാ തരത്തിലുള്ള പച്ചക്കറികളും ഇവരിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പച്ചക്കറികളൊക്കെ ലൈവായിട്ട് കണ്ട് മേടിച്ചുകൊണ്ട് പോകാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളെല്ലാവരും പ്രിയപ്പെട്ട നടനായ ശ്രീനിവാസന്റെ വീടിന്റെ ബാക്ക് സൈഡിലാണ് ഇങ്ങനെ ഒരു മനോഹരമായ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. രാവിലെ ആറ് തൊട്ട് വൈകുന്നേരം ആറ് മണി വരെയാണ് ഇവിടുത്തെ പ്രവേശന സമയം വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇനി സൂര്യകാന്തി പൂത്തോട്ടമൊക്കെ കാണാൻ നോക്കിയിരിക്കുകയാണെങ്കിൽ നേരെ